കേരളത്തിലെ പ്രധാന അടക്ക വിപണന കേന്ദ്രമായ ചാലിശ്ശേരി പഴയ അടക്ക കേന്ദ്രത്തിൽ പുതുവർഷ കച്ചവടം കർഷകർക്ക് പ്രതീക്ഷയായി. ചാലിശ്ശേരിയിൽ പുതുവർഷ ദിനം വ്യാഴാഴ്ച പഴയ മാർക്കറ്റിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി കർഷകർ, വ്യാപാരികൾ എന്നിവർ ആയിരത്തി അഞ്ഞൂറ് ചാക്ക് അടക്ക വിൽപ്പനയ്ക്കായി എത്തിച്ചു. രാവിലെ ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി കേക്ക് മുറിച്ച് മധുരം പങ്കിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ആരംഭിച്ച അടക്ക കേന്ദ്രത്തിൽ ആദ്യമായി നടന്ന പുതുവർഷ ലേലത്തിൽ പുതിയ അടക്ക കിലോയ്ക്ക് നാനൂറ്റമ്പത് രൂപയും പഴയ നാനൂറ്റി എഴുപത്തഞ്ച് രൂപ എന്നീ നിരക്കിൽ വിൽപ്പന നടന്നു. തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ഞൂറ് കിലോ അടക്കയാണ് ലേലം നടന്നത്. ഉൽപാദനം കുറഞ്ഞതോടെ പ്രാദേശിക അടക്കയുടെ ഡിമാൻഡ് നിലനിൽക്കുന്നത് കർഷകർക്ക് ഗുണകരമാണെന്നാണ് പ്രതീക്ഷ. അടക്കയുടെ താരിഫ് മൂല്യം മെട്രിക് ടണ്ണിന് ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് ഡോളറായി നിശ്ചയിച്ച് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ മാസം വിജ്ഞാപനം ഇറക്കിയിരുന്നു. ഇത് ഇറക്കുമതി നിയന്ത്രിക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. മലബാർ അടക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ നാണ്യവിളയ്ക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ ഇൻഡോർ, കാൺപൂർ, നാഗ്പൂർ, ഗുജറാത്ത്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ വൻ ഡിമാൻഡാണ് നിലവിലുള്ളത്. പുതുവർഷത്തിൽ വില വർദ്ധിക്കുന്നത് കർഷകർക്ക് പ്രതീക്ഷയാണ് നൽകുന്നതെന്ന് അടക്ക മാർക്കറ്റ് രക്ഷാധികാരി ടി കെ മാനു താനിയൻ, പ്രസിഡന്റ് ഷിജോ തോലത്ത് എന്നിവർ പറഞ്ഞു.
ഈ ഒന്ന് ഈ ജനുവരി ഒന്നാം തീയതി ഇന്നത്തെ ദിവസം നമ്മളൊരു പുതുവർഷ വ്യാപാരം എന്ന ഒരു എന്ന നിലയിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ചാലിശ്ശേരി പഴയ അടക്ക മാർക്കറ്റിൽ. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കർഷകരൊക്കെ നല്ല പ്രതീക്ഷയോടുകൂടി തന്നെയാണ് സാ സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരു മോശമില്ലാത്തൊരു വില, ഒരു നല്ലൊരു വില കർഷകർക്ക് ഇന്നത്തെ ദിവസം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ക്വാളിറ്റി നന്നാവുന്നതിനനുസരിച്ച്, പുതിയ പുതിയതൊക്കെ ഉണക്കാവുന്നതിനനുസരിച്ച് മാർക്കറ്റ് ഇനിയും കൂടാനാണ് സാധ്യത. ഇപ്പോൾ കുറച്ച് ഈ ഇറക്കുമതിയിൽ കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. ഈ ഇറക്കുമതി കുറവ് വരികയാണെങ്കിൽ ഈ നമ്മളെ കേരളത്തിൻ്റെ സാധനങ്ങൾക്കൊക്കെ ഒരു ഡിമാൻഡ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചും കൂടി കഴിയുമ്പോൾ ഇനി മുന്നോട്ട് പോകുന്തോറും ക്വാളിറ്റി നന്നായി വരും. അപ്പോൾ ക്വാളിറ്റി നന്നായി വരുന്നതിനനുസരിച്ച്, ഡിമാൻഡ് വർദ്ധിക്കുന്നതിനനുസരിച്ച് മാർക്കറ്റ് ഇനിയും കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ നല്ലൊരു വിജയ ഒരു വിജയത്തുടക്കമായിരുന്നു ഇന്നത്തെ ദിവസം ഉണ്ടായത്. കർഷകർക്കൊക്കെ അത്യാവശ്യം നല്ല വില കിട്ടി, അവരൊക്കെ സന്തുഷ്ടരായിട്ടാണ് പോയിട്ടുള്ളത്.
പുതുവത്സര കച്ചവടത്തിൽ രക്ഷാധികാരി T K Manu Thaniyan, president Shijoy Tholath, secretary Babu Kandaramath, vice president Salih Kanakkottil, treasurer M M Faisal, P U Prasad എന്നിവർ കച്ചവടത്തിന് നേതൃത്വം നൽകി.